തന്റെ മുന്നിലിരിക്കുന്നവളെ ദയനീയമായി ഒന്ന് നോക്കി ഡോക്ടർ ശ്രീദേവി. അവരുടെ കണ്ണുകൾ അവളുടെ മാറിടത്തിലെത്തി നിന്നു. തന്നെ കാണിക്കാൻ വേണ്ടി സാരി മാറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ബ്ലൗസിനിടയിലൂടെ അനാവൃതമാകുന്ന മാറിടത്തിൽ നിറയെ വട്ടത്തിലുള്ള പൊള്ളിയ പാടുകളാണ്. അതിലൂടെ തന്നെ ഈ കൊച്ചുപെണ്ണ് എത്ര യാതന അനുഭവിച്ചു കാണുമെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. ഇനിയുണ്ട് ഡോക്ടർ, അത്രയ്ക്ക് പറ്റാതെ ആയിട്ടാ ഞാൻ അവിടെ നിന്നിറങ്ങി ഓടിയത്. അവളുടെ ശബ്ദത്തിൽ യാതൊരു വികാരവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവൾക്ക് കരയാൻ പോലും അറിയില്ല എന്ന് ശ്രീദേവിക്ക് തോന്നിപ്പോയി. കുട്ടി അവിടെ ഒന്ന് കിടക്കൂ. ശ്രീദേവി പറഞ്ഞതനുസരിച്ച് അവൾ അവിടെയുള്ള കട്ടിലിലേക്ക് കിടന്നു. അവളുടെ ശരീരം മുഴുവൻ ഡോക്ടർ പരിശോധിച്ചു. പലയിടത്തും മുറിവിന്റെ പാടുകൾ, സ്വകാര്യ ഇടങ്ങളിലും പലതരത്തിൽ അവളെ ദ്രോഹിച്ചതിന്റെ ബാക്കി പത്രങ്ങൾ. ശ്രീദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനാ കുട്ടി ഇത്രയും നാൾ ക്ഷമിച്ചത്? ഇതിനു മുൻപ് തന്നെ ഇതുപോലെ ഇറങ്ങിപ്പോരായിരുന്നില്ലേ? ശ്രീദേവി അത് ചോദിക്കുമ്പോൾ അവരുടെ ശബ്ദം ഇടറിയിരുന്നു. എന്നെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം എൻ്റെ റൂമിൻ്റെ വാതിൽ അയാൾ പൂട്ടിയിരുന്നില്ല. പുറത്തേക്കിറങ്ങി. അവിടെ അയാളും അയാളുടെ കൂട്ടുകാരും കുടിച്ച് ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടപ്പോ രക്ഷപ്പെടാൻ കഴിയുമെന്നൊന്നും കരുതിയില്ല ഇറങ്ങി ഓടിയത്. വാക്കുകൾ പെറുക്കി പറയുന്നവളെ സങ്കടത്തോടെ നോക്കി ശ്രീദേവി. മാളുവിൻ്റെ അതേ പ്രായമാണ്. മാളു ഇപ്പോഴും അവരുടെ കോളേജ് ലൈഫ് എൻജോയ് ചെയ്ത് നടക്കുന്നു. പാവം, ഈ കുട്ടി ഇതിനകം തന്നെ ഒരുപാട് അനുഭവിച്ചിരിക്കുന്നു. കുട്ടിയുടേത് പ്രണയവിവാഹമായിരുന്നോ? ഡോക്ടർ വീണ്ടും ചോദിച്ചു. അല്ല, ഞാൻ ഒരാളെ പ്രണയിച്ചിരുന്നു. കോളേജിൽ എൻ്റെ സീനിയറായിരുന്ന ഒരേട്ടനെ. എന്നാൽ ഞങ്ങളെക്കാൾ ജാതിയിൽ താഴെയായിരുന്നു. പോരാത്തതിന് പണമുണ്ടായിരുന്നില്ല. എങ്ങനെയോ അച്ഛനതറിഞ്ഞു. ഉടൻ തന്നെ എനിക്ക് വിവാഹാലോചനകൾ നോക്കാൻ തുടങ്ങി. ഫസ്റ്റ് ഇയർ പോലും കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുൻപ് അവരെൻ്റെ പഠിപ്പ് നിർത്തി. എൻ്റെ അവസ്ഥ അറിഞ്ഞ് ആ ഏട്ടൻ വന്ന് വീട്ടിൽ വിവാഹം അന്വേഷിച്ചു. അച്ഛനും ഏട്ടന്മാരും അയാളെ ആട്ടിയിറക്കിയാണ് വിട്ടത്. അങ്ങനെയാണ് ഏട്ടൻ വർക്ക് ചെയ്യുന്ന ഓഫീസിലെ മാനേജറുടെ ഒരു കൂട്ടുകാരൻ പെണ്ണ് അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. കാണാൻ സുന്ദരൻ, വലിയ പൈസക്കാരൻ, ഞങ്ങളെപ്പോലെ സാധാരണക്കാർക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഒരാൾ. അയാൾക്കൊന്നും ഞങ്ങളെപ്പോലെയുള്ള ഒരു വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കുന്നത് ആലോചിക്കാൻ പോലും കഴിയില്ല എന്നായിരുന്നു ഏട്ടൻ കരുതിയിരുന്നത്. പക്ഷെ എൻ്റെ ഏട്ടൻ്റെ ഊഹങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഒരു ദിവസം അവർ പെണ്ണ് കാണാൻ വന്നു. എന്നെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. കൂടുതൽ അന്വേഷിക്കുക പോലും ചെയ്യാതെ എൻ്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞ് എല്ലാവരും ചേർന്ന് അയാൾക്ക് എന്നെ കൈ പിടിച്ചു കൊടുത്തു. അയാളുടെ നല്ല പാതിയാവണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് സങ്കടത്തോടെ എൻ്റെ പ്രണയം ഞാൻ മറന്നു. അയാളെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു. പക്ഷെ അത് മനുഷ്യനല്ല, ഒരു മൃഗമാണ്. ആദ്യ രാത്രിയിൽ തന്നെ ഞാൻ മനസ്സിലാക്കി. വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ എന്നെയും കൂട്ടി അയാൾ ഈ മഹാനഗരത്തിലേക്ക് പോന്നിരുന്നു.
ഇവിടെ വെച്ച് ഞങ്ങളുടെ ജീവിതം തുടങ്ങാമെന്നായിരുന്നു അയാൾ പറഞ്ഞത്. ആദ്യരാത്രിയിൽ മുറിയിൽ സ്വന്തം ഭർത്താവിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന എന്റെ അടുത്തേക്ക് വന്നത് അയാളുടെ കൂട്ടുകാരനെന്ന് പരിചയപ്പെടുത്തിയ ആളായിരുന്നു. ഞാൻ ആകെ ഭയന്നു, എതിർത്തു. പക്ഷെ ബലം പ്രയോഗിച്ച് അയാൾ എന്റെ ശരീരം സ്വന്തമാക്കി. അതൊരു തുടക്കം മാത്രമായിരുന്നു. ബിസിനസ്സിൽ അയാളുടെ വളർച്ചയ്ക്ക് വേണ്ടി പലർക്കും അയാൾ എന്റെ ശരീരം കാഴ്ചവെച്ചു. പലരും എന്നെ നോവിച്ചു. കൂടെ അയാളും. എന്റെ കരച്ചിൽ അവർക്ക് ലഹരിയായിരുന്നു. ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് പോലും ചിന്തിക്കാൻ ഞാൻ തുടങ്ങി. പക്ഷെ അതിനുപോലും അവസരം തരാതെ അയാൾ എന്നെ അവിടെ കുടുക്കിയിട്ടു. വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ അയാൾ സമ്മതിക്കില്ലായിരുന്നു. വലിയ പത്രാസെല്ലാം വന്നപ്പോൾ സ്വന്തം വീട്ടുകാരെ മറന്ന നന്ദിയില്ലാത്തവളായി ഞാൻ. അവരെ വേണ്ടാത്ത എന്നെ അവർക്കും വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ എനിക്കവിടെ സുഖമാണോ, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് പോലും അറിയാൻ അവർ ശ്രമിച്ചില്ല. എല്ലാം കണ്ടും കേട്ടും അത്ഭുതമാണ് തോന്നിയത്. ഇങ്ങനെയൊക്കെ ആളുകൾക്ക് പെരുമാറാൻ കഴിയുമോ? എനിക്കെൻ്റെ ആരോഗ്യം വീണ്ടെടുക്കണം ഡോക്ടർ. ഇനി ജീവിക്കാനൊന്നും എനിക്ക് ആഗ്രഹമില്ല. എന്നെ ഈ രീതിയിലാക്കിയവനെ അതിനുശേഷം എനിക്ക് പോയെന്ന് കാണണം. ഇനി അവൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. അവളത് പറയുമ്പോൾ ആ കണ്ണുകൾ തീയാളുന്നുണ്ട് എന്ന് ശ്രീദേവിക്ക് തോന്നി. നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ആദ്യം തന്നെ ഇവിടെ കൊണ്ടുവന്ന ഒരാളുണ്ട്, അയാളോട് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പറയാം. ശ്രീദേവി പറഞ്ഞപ്പോൾ അവളുടെ മിഴികൾ അത്ഭുതം കൊണ്ട് വിടർന്നു. അവിടെ നിന്നിറങ്ങി മുന്നോട്ട് ഓടുകയായിരുന്നു. കേരളത്തിലേക്ക് പോകുന്ന ബസ് കണ്ടപ്പോൾ അതിൽ കയറി. ടിക്കറ്റ് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. കണ്ടക്ടർക്ക് ദയവ് തോന്നി സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് അയാൾ ടിക്കറ്റ് എടുത്തു തന്നു. എറണാകുളത്തേക്കായിരുന്നു ബസ്. കയറിയിരുന്നപ്പോൾ ക്ഷീണം കൊണ്ട് കണ്ണുകൾ അറിയാതെ അടഞ്ഞു വന്നു. ഇടയ്ക്കെപ്പോഴോ കണ്ടക്ടർ ഫുഡ് വാങ്ങി തന്നിരുന്നു. പുലർച്ചെ എറണാകുളം എത്തിയപ്പോൾ കണ്ടക്ടറോട് നന്ദി പറഞ്ഞ് ഇറങ്ങി നടന്നു. ഒരു ലക്ഷ്യവുമില്ലാത്ത യാത്ര. വിശപ്പും ദാഹവും ഒന്നും അറിഞ്ഞില്ല. ഒടുവിൽ എവിടെയോ തളർന്നു വീണു. പിന്നെ കണ്ണു തുറന്നു നോക്കുമ്പോൾ എവിടെയാണ്, ആരാണ് തന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് പോലും അറിയില്ല ഡോക്ടർ. പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരാളെക്കുറിച്ച് ചിന്തിച്ചത്. അധികം വൈകാതെ തന്നെ പോലീസ് യൂണിഫോമിൽ ഒരാൾ അങ്ങോട്ട് വന്നിരുന്നു. ആ മുഖം കണ്ടപ്പോൾ ഞെട്ടി. പണ്ട് തന്റെ പ്രണയമായിരുന്നവൻ ജീവൻ. ശ്വാസം പോലും എടുക്കാൻ വയ്യാതെ അവളിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് ഇപ്പോഴും തന്നെ ഓർത്ത് വിവാഹം പോലും കഴിക്കാതെ ജീവിക്കുന്ന അയാളെക്കുറിച്ച്. ആളിപ്പോൾ സബ് ഇൻസ്പെക്ടറാണ്. കുറച്ച് ദിവസത്തെ ട്രീറ്റ്മെന്റിനു ശേഷം ആരോഗ്യം ഞാൻ വീണ്ടെടുത്തിരുന്നു. അന്നേരം ജീവേട്ടൻ വന്നിരുന്നു. കൂടെ ചെല്ലാൻ ഇപ്പോഴും ആ പഴയ പ്രണയം ആളുടെ ഉള്ളിലുണ്ട് എന്ന് പറയാൻ വേണ്ട, ഇനി അയാൾക്ക് ഞാൻ ചേരില്ല. മനഃപൂർവ്വം തന്നെയാണ് കൂടെ വരുന്നില്ല എന്ന് പറഞ്ഞത്. മനസ്സിലും ശരീരത്തിലും ഒരുപാട് മുറിവുകളുണ്ട്. അവ ഒരിക്കലും മാറില്ല എന്നറിയാം. അതുമല്ല, ആരൊക്കെയോ കടിച്ചു തുപ്പിയ വെറും ചണ്ടി മാത്രമാണ് ഞാനിപ്പോൾ. ജീവേട്ടൻ നല്ലതർഹിക്കുന്നു. ഇതിനിടയിൽ എന്റെ ജീവിതം തകർത്തവനെ പോലീസ് അറസ്റ്റ് ചെയ്തുവെന്ന് കേട്ടു. അധികം വൈകാതെ ഒരു ലോകപ്പ് മരണത്തെക്കുറിച്ചറിഞ്ഞു.
എനിക്കറിയാം അതിനെല്ലാം പിന്നിൽ ജീവനാണെന്ന്. കാത്തിരിക്കരുത് എന്ന് പറഞ്ഞിട്ടും കാത്തിരിക്കുന്നു. ഒരിക്കലും ആളിൻ്റെ ജീവിതത്തിലേക്ക് പോകരുത് എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. എന്നാൽ തന്നെ തോൽപ്പിച്ചു കളഞ്ഞിരുന്നു അയാളുടെ ഉള്ളിലെ പ്രണയം. തനിക്കായി ഒരു വാടക വീടെടുത്ത് തന്നു, ജോലി കണ്ടുപിടിച്ചു തന്നു. എന്നെങ്കിലും എൻ്റെ മനസ്സ് മാറുമ്പോൾ അന്ന് ഞാൻ നിന്നെ കല്യാണം കൂടി കഴിച്ചോളാം എന്ന് പറഞ്ഞു. ഇയാൾക്ക് മുന്നിൽ ഒരു ദിവസം തോറ്റുകൊടുക്കേണ്ടി വരും എന്നെനിക്കറിയാം. കാരണം എൻ്റെ മനസ്സും ഇപ്പോൾ അങ്ങോട്ട് ചായാൻ തുടങ്ങിയിരുന്നു.